നമ്മളെ എപ്പോഴും നമ്മുടെ വീട്ടിൽ വെച്ചിട്ടല്ലേ വീഡിയോ എടുക്കലേ. ഇന്ന് നമ്മൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അമ്മൂന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പം അമ്മൂനെയും കൂട്ടിയിട്ടാണ് വന്നിരിക്കണത്. എന്താണ് പറയേ?
നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നു കല്ലടിക്കോട്ടേക്ക്.
കല്ലടിക്കോട് വന്നിരിക്കുകയാണ് കേട്ടോ. അമ്മൂനും അച്ചൂനൊക്കെ വാങ്ങണം. അപ്പം നമുക്ക് എന്തൊക്കെയാ വാങ്ങണേന്നൊക്കെ ഉള്ളത് കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
വാ, നമുക്ക് അപ്പുറത്ത് ഫാൻസി കയറണം. ഫാൻസി കയറണം. അങ്ങോട്ട് പോവാൻ പേടി. ബാമോ
നിക്ക് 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 നിക്ക്.
ബാ. ഇങ്ങനത്തെയാണോ വേണ്ടത്?
ഇങ്ങനത്തെയാണോ? ഇതാ.
ഇതൊക്കെ ഒന്ന് ആ ഇതൊന്ന്
ഇത് നോക്കട്ടെ, ഇത് രസമുണ്ടേ. കണ്ടോ?
ഇത് അച്ഛന് മേടിക്കാലോ.
രണ്ടെണ്ണം വാങ്ങിക്കോട്ടോ, ഇല്ലെങ്കിൽ ഇനി
ഇതാണ് അച്ഛനുണ്ട്.
ഏത്? ഇത് നന്നായിട്ടുണ്ട്.
ഇത് ഇതൊന്ന്
ഓ പറ.
കൈ
രസല്ലേ? ഇത് വൈറ്റിൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് പോയി.
ഇങ്ങനെ കൊടുത്ത്
മതിയോ?
നോക്കട്ടെ.
ഇതൊന്ന്
ഇതാ വേണ്ട,
ഇനി അച്ഛന്
രണ്ടുപേർക്കും ഒരേപോലത്തെ വാങ്ങിക്കോ,
അതായത് പൂവുള്ളേ.
പോവുള്ളൂ എന്നാ.
അടിച്ചോ?
ഇതൊന്ന് ഇനി ഒന്നും കൂടി വേണേ.
ഇതൊന്ന്
ഇത് എന്താ വേണ്ടേ?
പിന്നെന്തായിരുന്നു? റിബണ്
റിബൺ ബണ്ണ് പോലത്തെ ബണ്ണല്ലേ?
റിബൺ.
ഏത് കളറ്?
സെറ്റായിട്ടുള്ളില്ലേ?
ഇതാ.
കോട്ടമ്മ
അതിനെത്രേ?
പതിനഞ്ച്.
അത്
ഇത്
കിച്ചുട്ടനെ കേട്ടോ. ഇതിലും കുറച്ചും കൂടി വണ്ണുള്ളതുണ്ടാവോ? ഇതല്ലാതെ എൻ്റെ കഴുത്തിൽ കുറച്ച് വണ്ണുള്ളതാ.
ഇങ്ങനത്തെ.
ഞാൻ ഇവിടുന്ന് തന്നെ വാങ്ങിയിട്ട് പോയത്. ഉണ്ടോ? അമ്മ ഇത് നോക്കടി, ഇത് എൺപത്തഞ്ച് രൂപയാണ്. ഇത് വേണോ?
മറ്റേനെത്ര?
ഏ അതിന് നാൽപ്പത്. ഇത് വേണോ?
എനിക്ക് വേണ്ട കേട്ടോ.
നോക്കിയിട്ട് ലവ് ചിഹ്നത്തിൽ ലവ് പറഞ്ഞിട്ടൊരു കുത്ത്. ഇത് കുറേ കളർ നിൽക്കുന്നതാണ്. കണ്ടോ? കണ്ടോ, ഒരു കല്ല് വന്നിട്ട് വേണോ?
ഞാനായിട്ട് ലവ് തല്ലിപ്പൊട്ടിക്കും.
ഏ
അതിന് മതി.
ആ വലുതോ?
ആ അല്ലെങ്കിൽ നമുക്ക് മാത്രമായിട്ടത്.
അത് വേണമെങ്കിൽ അതെടുത്തോ. കുട്ടിയുടെ പിറന്നാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയൻ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ് ബിരിയാണി, ചിക്കനും സാലഡും. അപ്പോൾ അത് അവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അച്ചു
എന്താ?
അതോ
അതാ എന്തെനിക്ക്
<laughs>
ഷോർട്സ്
എന്താ?
മേമ കഴിച്ചോട്ടെ കേട്ടോ.
എന്താ?
സുകന്യേ ഈ കഴിച്ചോ, വാ. നീ മേമ കഴിച്ചോട്ടെ. പിന്നെ വാങ്ങിയത് കണ്ടേ, വാങ്ങിയത് കണ്ടേ. ഞങ്ങൾ വരുമ്പോഴേക്കും വാതിലൊക്കെ കുഞ്ഞൻ പൊളിച്ചിട്ടു.
ആരാ? ആരെ ചവിട്ടണ?
എന്താ?
അയ്യ, എല്ലാരും വാ.
ആര്?
താ, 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 എനിക്ക് മൂന്ന് ഇതാ ഈ മൂന്ന് കളർ, ഈ നാല് കളർ വേണം കേട്ടോ.
ആ കുഞ്ഞേട്ടല്ലേ? കുഞ്ഞേട്ടൻ ഭീകരനാണ് ഇനി.
എന്നാട്ടച്ചു ഇതാ ചുട്ടിക്കിട്ടാ വൈറ്റ് ഗോൾഡിന്റെ മാല.
എനിക്ക് എനിക്ക് ഇത് വാങ്ങണം കേട്ടോ.
ഇതാ അച്ഛ അമ്മുട്ടിക്ക് ഇതാണ്ടോ മുഖത്ത് കുരു വരുന്ന കണ്ടില്ലേ ഇതവിടെ. അപ്പം അമ്മ ഇത് വാങ്ങണം പറഞ്ഞിട്ട് ഞാനേ ഒരു ക്രീം തേക്കില്ല, അവരേ ക്രീം തേക്കട്ടെ. സ്കിൻ ഡോക്ടറെ കൊണ്ടേ കാണിക്കണം. ഏ
പൂവ നോക്കാലോ.
ആയ മുട്ടായി.
മുട്ടായി അല്ലടാ, അത് കൺമഷി.
നിനക്ക് ആ മുട്ടായി അല്ല, മുട്ടായി അല്ല, മുട്ടായി അല്ല, മുട്ടായി അല്ല.
മിഠായി എന്നല്ലത്.
എന്താ എഴുതി വെച്ചിട്ട്?
ഇത് നിനക്ക്, ഇത് നിനക്ക്.
ഇതാട്ട് നീ മനസ്സിലാക്കുക, നിനക്കത് ഇട്ടാ പോരെ.
കുഞ്ഞിനൊരു മാല.
ഏയ് അത് കൊള്ളില്ല കുഞ്ഞ, അങ്ങനെയല്ലേ ഇടുക.
അത് നട്ടേരേ ദാ. ഏ ആ ഉണ്ട്.
എനിക്കൊന്നുമില്ലല്ലോ.
ദാ നിന്റെ കഴുത്തിലുണ്ടല്ലേ?
നിനക്കെന്തിനാ അപ്പൊ എൻ്റെ കഴുത്തിലല്ലേ മാല കിടക്കുന്നത്?
കഴുത്തിലില്ലേ? കയ്യിലുണ്ട് മോ. ഇതെന്താ കുഴപ്പം?
ദാ ദാ രണ്ട് കൈ ചെയിൻ ഇട്ടോ.
ആ, വേണ്ട.
രണ്ട് കൈ ചെയിൻ രണ്ട് തരത്തിലെടുത്തേക്കണത്. അല്ലല്ല, രണ്ട് തരത്തിലെടുത്തേക്കണത്. എന്താണെന്നറിയോ? മാറി മാറി ഇടാ വിചാരിച്ചിട്ട്. ബാ കുഞ്ഞിന് മാറിയിട്ട് തരാം.
ഇതാ, ഇതാ,
ഇതെന്താ കുഞ്ഞ കാണിച്ചത്?
ഓ കുട്ടിക്ക് എന്തിനാ മാല?
ഇതെന്തത് പുറമൊക്കെ തുണിയൊക്കെ കീറിയറിന്?
ബാ ദാ
അതില്ലേ
എന്താ നീ ഇപ്പൊ കാണിച്ചത് ഇവിടെ ഇങ്ങനെ? ഏ എന്താ നീ ഇവിടെ കാണിച്ചു തരണ?
ഒരു മോതിരം മേടിച്ചല്ലേ? എവിടെയല്ലേ?
ദാ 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 കണ്ടേട്ടാ.
ഫുള്ള് മറന്നു വെച്ചില്ല അവൻ. ആണോ?
ഇത് നാളത്തെ ഒരു ദിവസം മാത്രമേ കാണാൻ പാടുള്ളൂ കേട്ടോ. ഏ
ആന്ന് നാളെ ശരിയാക്കാളാ, നാളെ ശരിയാക്കിക്കോളാന്നാ കുഞ്ഞൻ പറയുന്നത്.
ആ, ഇനി എൻ്റെ ഒരു മാലയും കൂടി ഉണ്ട്.
കേടുവരുത്തണ്ട കേട്ടാ. എന്താ
എനിക്ക് സിമ്പിൾ മാല.
ഇത്
കാണിക്ക്.
എനിക്ക് ഇങ്ങനത്തെ മാല മേടിക്കും.
ഇത് കിച്ചോട്ടന്നെ, ഇത് മതിയോ? ഇത് കുഞ്ഞുണ്ണിക്ക്.
This Mala, this one കഴിച്ച് മാല. നീ കഴിക്കണോടത്താണ് ഇത് ഇതാക്കണത്.
അവന് കൊടുത്തോ? കുഞ്ഞുണ്ണി മാലയില്ല.
മാലില്ലാട്ടോ കിച്ചൊരു മാലയല്ലേ, അത് മതി.
എവിടെ നോക്കട്ടെ. ഇത് വേണമെന്ന് കൊറേ പറഞ്ഞ
ക്രീം കാണിച്ചു
എനിക്ക്
കൊണ്ട് എടുത്തതാട്ടോ.
അമ്മൂച്ചി. ആ എനിക്ക് നീല രണ്ടെണ്ണുള്ളത് തരുമോ?
ഈ എന്താ കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
നാളെ ഞാൻ വാങ്ങി പോകാനാ.
ഇതാ, എനിക്ക് ഇതാ, എനിക്ക് അത്ര ഇഷ്ടം.
ഇവന് കിച്ചുവിൻ്റെ കയ്യിൽ രണ്ട് മോതിരമുണ്ട്, ഇതേപോലത്തെ ഒരു മാലയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറേ വിചാരിക്കണു വെള്ളിയുടെ ഒരു മാല.
ഉണ്ട് കേട്ടോ.
അതാ കഴിച്ചടി വേണ്ടേ, കഴിച്ചോ. അപ്പോൾ ഞാൻ എന്താ ഇതും കണ്ടോ, ഞാൻ ഇക്കും ഇതാട്ടോ എനിക്കൊരു കൺമഷി വാങ്ങി കണ്ണെഴുതിയിട്ട് കുറേ ആയി, എത്രയായി എന്നറിയോ?
കൊടുക്ക്. എനിക്കാ
ഇതാണ്ടോ
എനിക്ക് മാല തരുമോ?
തമ്മൂനാണ് സാധനങ്ങൾ കൂടുതലായത്.
ഞാൻ എനിക്ക് ക്രീം മേടിച്ചല്ലേ?
ഏ
ആടി അവളില്ലേ എന്താ
ആ
എന്താ അത്? ഇതാണ് ഞാൻ എന്റെ എന്റെ അനിയത്തി അടുത്തുണ്ട്.
അമ്മ മാല, അമ്മ മാല.
വലുത്, ഇത്ര എത്ര വലുതോ അവളുടെ അടുത്തുണ്ട്.
എന്തിതോ ഇതിന്റെ വലിയ ടിന്നോ?
ഏട്ടാ
ഇതിന്റെ വലിയ ടിന്ന്, വലുത്.
ഈശ്വര, വലിയ ടിന്നൊക്കെ വാങ്ങി ഉപയോഗിക്കോ? ആ
എന്നെ
എനിക്ക്
കണ്ടോ?
തിന്നല്ലേ?
ഇതാ അതാ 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 എന്താ അവിടെ ഇങ്ങനെ?
ആരാ അറിഞ്ഞത്?
വീടോ.
പൊന്നത് കൊടുത്ത.
ഉം.
നല്ല എടുത്തെന്ന് പറഞ്ഞാ
അതാ അടുത്ത് കോറ ബിരിയാണി തീറ്റ കഴിഞ്ഞ് കോറ തീറ്റയുണ്ട്.
ഞാൻ തരാം. അവൻ തന്നെ തിന്നും, അവൻ തന്നെ തിന്നും, തിന്നുന്ന
എന്താണ് ഇവിടെ അപ്പോ? ഇതെന്താ ഇവിടെ?
ഇത് ഒക്കെ പാടെടുത്തിട്ട് നമുക്ക് ആ കനാൽ കൊണ്ടിക്ക് അങ്ങോട്ട് ഇട്ടാലോ?
ആരതിങ്ങനെ എടുത്ത് വലിച്ചെറിയണ്?
ഒക്കെ അറിയാം ഞാൻ. എനിക്ക് ദേഷ്യം വന്നു, ഭ്രാന്ത് വരുന്നുണ്ട്. ഒരു പത്ത് കഴിച്ച് ഞാനുമാനത്
പൂരം കഴിഞ്ഞ പറമ്പ് പോലെ ഉണ്ട് വീട്. നോക്കിയൊക്കെ തലേണ അടക്കം ഇങ്ങോട്ട് എടുത്തിട്ട് വന്നിട്ട്.
ഇതെന്താ ഇവിടെ യുദ്ധം നടന്നോ?
ഏ
ഏ
കളിച്ചതല്ലേ, കളിച്ചതല്ലേ.
എന്റെ കൈ.
യുദ്ധം നടക്കണ്ടായോ?
ഉം മതി.
നിങ്ങൾ പോയപ്പോ തുടങ്ങിയത് തിന്നാൻ തിന്നെ പറയാ.
ഇതാർക്കാ? നിനക്ക് വേണോ? ഇത് വേണോ? വേണം.
അമ്മ മോതിരം കൊടുത്ത പോലെ ഔട്ടമ്മ.
ആരെ ഇട്ടില്ലായിരുന്നു? കഥയേട്ടനില്ല, തനിയേട്ടനില്ല, നിങ്ങളില്ല, ഞാൻ മാത്രം തൊളയിട്ട് വന്നായത്.
ഇതാ
എവിടെ തിരിയേ തിരി?
ഞാൻ എന്നോട് നിന്നില്ലേ മേമ?
ഓ ചന്തണ്ടോ?
അയ്യോ,
അച്ചക്ക് കാണിച്ചു കൊടുത്താ.
എന്നാ മതി.
തൊള്ളേന് പരിധിയില്ലേ രാത്രി.
കിച്ചു മസാല ചോറ് കഴിച്ചില്ലല്ലേ?
നോക്കിക്കേ.
കിച്ചുവിന് മസാല ചോറ് കഴിച്ചില്ലല്ലോ.
കിച്ചുവിന്റെ മസാല ചോറോ?
ഉം, അവൻ മസാജ് ചോറിണ്ടാക്കി മഞ്ഞപ്പൊടി കൊണ്ട് കൂട്ടിപ്പോയി.
എന്നിട്ടോ എന്നിട്ട് അടിപൊളിയായോ കിച്ചു?
അവന്നെ കളഞ്ഞത് ഒരു തരി തന്നില്ല.
കിച്ചു ഏ കിച്ചുവിന്റെ മാല നോക്കി നോക്ക്, വലിയ മാലയാണ് കേട്ടോ കിച്ചുവിന്റെ. അപ്പോ
അമ്മ കഴിച്ചടി.
അമ്മൂന് വേണ്ട, ഈ കഴിച്ചോ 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 കഴിച്ചോ.
പൊന്നു കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി നീ മാല
കഴിച്ചില്ല ഞങ്ങള്.
എന്ത് ഞങ്ങൾ കഴിച്ചേ?
കളഞ്ഞല്ലേ അടി കിട്ടുട്ടോ.
കുഞ്ഞച്ചൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത് ഇവിടെ ബിരിയാണി
നിങ്ങൾ കഴിച്ചു.
ഞങ്ങളൊന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
കൊണ്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പുറത്തുനിന്ന് ബിരിയാണി കഴിച്ചു.
പറ.
അല്ല പിന്നെ
പൊന്നാ പൊന്നാ
എന്റെ ഡ്രസ്
എടാ നിന്റെ സിസ്റ്ററിനെ ഞാൻ കണ്ടോടാ, നിന്റെ സിസ്റ്ററിനെ ഞാൻ കണ്ടു.
ഇതെന്താ? ഏ
ഇത് മോന്ത, ഇത് മോന്ത, സത്യം.
ഏന്ന്
മേമ ഒരു പെൺകുട്ടി കേട്ടോ. ഇവന്റെ ഞാൻ ഇവ- ആ കുട്ടീനെ കണ്ടോളി പൊന്നു. ആ കണ്ണൊക്കെ അതേപോലെ ഇല്ലമ്മ, അതേപോലെ. ഈ ചെക്കൻ എങ്ങനെ, ഇവന് കുറച്ച് മുടിയില്ലെങ്കിൽ എങ്ങനെ, അതന്നെ.
എന്ത് തീറ്റത്?
ഒരു ഉടുപ്പൊക്കെ ഇട്ടിട്ട് നല്ല ചന്തണ്ട് കാണാൻ, ചോന്ന കളർ ഉടുപ്പൊക്കെ.
പൊന്നു ചെന്നെയാണ് കേട്ടോ, കുഞ്ഞു പൊന്നു ചെന്നെയാണ് കേട്ടോ പൊന്നുച്ചാ. ഏ ആ
എന്താ കണ്ടോ, ആരെങ്കിലും വാങ്ങി തീരണോ? നിങ്ങൾ നീ കഴിച്ചോ സുകന്യേ? ആ കുട്ടി ഒറ്റയ്ക്ക് കഴിക്കണു, എന്തിനാ വെറുതെ?
അതിനെ അവള് കൊടുക്കണമെങ്കിൽ നേരെ തിന്നാൻ കൊടുക്കില്ലേ?
ഏ കണ്ടോ,
അവള് പാത്രം അവള് പാത്രം പിടിച്ചിട്ടിരിക്കും.
ഇല്ല, ഞാൻ തിന്നാൻ പഠിക്കില്ലല്ലോ.
അവനുണ്ടില്ല, അവന് വേണ്ട തിന്ന് അവനറിയേ ഇതിപ്പോ അമ്മ അതിനെ കാത്തിരുന്ന് കഴിഞ്ഞാൽ തിന്നാൻ കിട്ടില്ല.
നോക്കിയോക്ക്, പറയുന്ന കേട്ടോ.
അത് കണ്ടോ
കുഞ്ഞു കുഞ്ഞുനും കുഞ്ഞുണ്ണിയുടെ അടുത്ത് ഈ മാല മോതിരത്തിന്റെ പോലെ ആവരുത്, ഈ മാല കളയരുതിട്ടാ, ഇത് കളറ് പോവില്ലാത്രേ
കണ്ടോ അങ്ങനെയാണ് കഴിക്കുക.
അവനുണ്ടായിരുന്നു, ഇവനുണ്ടായിരുന്നു രണ്ട് മൂന്ന് ഒരാഴ്ചയൊക്കെ.
ട്ടാ, കളറ് പോവില്ലാന്ന് പറഞ്ഞു.
ഒരാഴ്ച കഴിയുമ്പോ അവന് പോകും.
കുഞ്ഞനുണ്ടായിരുന്നു അവന്റെ അമ്മമ്മോട് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ
നയൻ വൺ സെവൻ ആണിത് കേട്ടോ. ഇതിൻ്റെ കളർ ഇങ്ങനെ ഉണ്ടാവും ഏത് കാലത്തും.
Nine one seven
സ്റ്റീലിന്റെ കളറില്ലേ, സ്റ്റീലിന്റെ അതാ കണ്ടോ കുഞ്ഞാ, അത് പൊട്ടിക്കണ്ട, അതും കൊണ്ട് അങ്ങനത്തെ വാങ്ങിയത്.
ആ ആ ആ ആ
അല്ല, ഞാൻ ഏത് ഭാഗം
അങ്ങനെ മാവണ്ണ പഠിച്ചിൻ്റെ കുട്ടി കണ്ടില്ലേ?
അമ്മോ എവിടെ എൻ്റെ മാലാട്ട് കിച്ചുവിന് കൊടുത്തിട്ട് നിനക്ക് നാളെ മാറ്റി തരാം.
ഏ മാവണ്ണ പഠിച്ചിൻ്റെ കുട്ടി കണ്ടില്ലേ? കണ്ടില്ലേ? ആ അങ്ങനെ മിടുക്കൻ. കഴിഞ്ഞ് മതി പരിപാടി. അത് പോണു. ആ അതാ അതാ വലിച്ചെറിയും ചെയ്യണു സുകന്യെ. വെള്ളല്ലേ? വെള്ളമുണ്ട് വെള്ളമുണ്ട് വെള്ളമൊക്കെ ഉണ്ട്.
ഞാൻ
ആദ്യം മാമുണ്ണ് കുട്ടി, കുഞ്ഞു മാമുണ്ണ്, കുഞ്ഞു മാമുണ്ണ് എവിടേക്ക്?
വെള്ളോ? സുകന്യ കുട്ടിക്ക് വെള്ളം കൊടുക്കാം. അവൻ നല്ല വെള്ളം കുടിക്കണല്ലേ. ഇവിടെ ഉണ്ട് വെള്ളം. പൊന്നു പൊന്നു ഇവിടെ ഉണ്ട് വെള്ളം.
കിച്ചോ എന്നാ എന്നാ
ഇങ്ങോട്ട് നോക്ക്.
ഗേൾസിന്റെ മാല കേട്ടോ. രണ്ട് കളർ പോലെ ഉണ്ടോ അമ്മ?
കണ്ണെഴുതിട്ട് എത്ര
നേരെ അറിയണ്ടോ? അടുത്ത് നോക്കിയാൽ അറിയില്ല, ദൂരെ നോക്കിയാൽ.
രണ്ടാഴ്ച മനസ്സിലാവുണ്ട്.
ഒക്കെ നോക്കി നോക്ക്.
അമ്മ ഇവിടത്തല്ലേ, ഇവിടുത്തെ നേരെ അറിയണ്ടോ?
ഞാൻ എന്താ അത് നോക്ക്.
രണ്ട് കളർ പോലുള്ള തോന്നുന്നത്.
ഇല്ല അമ്മൂന് ഇതാ ഇതാണ് കേട്ടോ അമ്മൂന് മേസോന്ന് വാങ്ങിയ ഡ്രസ്സ്. എങ്ങനെയുണ്ട് കണ്ടോ? ഇരുന്നൂറ്റി പതിനാറ് റുപ്യാണ് ഈ ടോ ഫാൻറ്റിന്. അടിപൊളി.
എല്ലാം എല്ലാം മീശോയാണ്.
എല്ലാവരും ഏ എല്ലാം മീശോയാണ്. അമ്മു
ഞാൻ മീശോയാണ്.
അമ്മ മീശോയല്ല കേട്ടോ. അപ്പോൾ നമ്മൾ തുണിക്കടയിൽ കയറിയതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ തിരക്കുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു ചേച്ചി കണ്ടിട്ട് പറഞ്ഞ്, ഒരു താത്ത കണ്ടിട്ട് പറഞ്ഞു, നമ്മളെ എന്താ ഫോളോ ചെയ്യുന്നതാണ്, നമ്മുടെ വീഡിയോ കാണലുണ്ട് പറഞ്ഞിട്ട് അവർ വീഡിയോ ഉണ്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരുന്നില്ല ഏട്ടാ നമുക്ക്. ഇനി അവർ ഫാൻസിയിൽ വർക്ക് ചെയ്യുന്നതാണ്, അപ്പം ഒന്ന് വരുന്നുണ്ട്. എൻ്റെ തലേണ നോക്കി നോക്ക്, എനിക്കിതൊക്കെ കാണുമ്പില്ലേ
ഇതൊക്കെ എങ്ങനെ അങ്ങോട്ടെത്തിയത്? എന്താ ഇവര് എന്ത് കളി ഇവര് കളിച്ചായിരുന്നേ?
എനിക്കറിയില്ല. അതന്നെ ഞാ
വാതിലൊക്കെ ചവിട്ടി പൊളിച്ചിട്ടൊരു കളി,
ഞാനില്ല, ഏട്ടല്ല, സതിയേട്ടല്ല, മൂന്ന് പേരും ഇവിടെ ഇല്ല, സുകന്യേ ഉള്ളൂ.
സൗദ കളി. എന്ത് കളിയാലും വല്ലാത്ത കളിയാണ് കളിച്ചത്.
പറ സൗദാ, നീയാണോ എന്താ സിനിമയ്ക്ക് വിട്ട്? പറ സൗദ. അത് നല്ല രസമുണ്ടല്ലേ ഇപ്പൊ അതൊക്കെ വീഡിയോയില്. ആ ഏട്ടാ ഏട്ടാ അമ്പടി എന്ന് പറയുമ്പോൾ ഒറ്റ അടിന്ന്.
പൊന്നു ഐ ചീർപ്പ് അടിക്കല്ലേ. ആ ചീർപ്പ് മാറ്റി, ചീർപ്പ് മാറ്റി.
അതവൻ കളിച്ചു നോക്കിയാണ് ആളിത്ര.
എങ്ങനെ കുഞ്ഞുണ്ണി കുഞ്ഞാതൊന്ന് കാണിച്ചിട്ട് നീയാണോ സിനിമയ്ക്ക്?
ചീന്തി കൊടുക്ക്, ചീന്തി കൊടുക്ക്, ആ ചീന്തി കൊടുക്ക്.
അത് പറ.
ഇയാളെ സിനിമയ്ക്ക് വിട്ട്
എന്റെ അല്ലേ തോന്നല്ലേ?
നല്ല തോന്നുന്നുണ്ടോ?
എന്താണ്
എന്താ
രാത്രിയായതുകൊണ്ട്
രണ്ട് കളറായി തോന്നുന്നുണ്ടോ?
ഏട്ടാ?
രണ്ട് കളറായിട്ടോ?
ഏട്ടതാ സൗദ.
ഇയാളെ സിനിമയ്ക്ക് വിട്ട് പാറ സൗദ.
എന്ത്
അങ്ങനെ കേട്ടാ പാറ സൗദ.
ഏ
സിനിമയാണ്, കൽബല്ലേ
അമ്പടി.
എന്താണ്, എന്താ സംഭവം?
ഇതാ റീൽസ്.
ഏട്ടാ ഒരു ഡയലോഗാണ് ഏട്ടാ. എന്താന്നറിയോ?
കൽബത്തെ
അമ്പടി.
ഏ നീ എവിടേക്കാ പോയി ചോദിച്ചപ്പോ സിനിമയ്ക്ക്.
ഡയലോഗ് കൽബിലാണ്
നീയാണോ എന്താ നീയാണോ സിനിമയ്ക്ക് വിട്ട്?
ഇയാളെ സിനിമയ്ക്ക് വിട്ട്.
പത്ത് മിനിറ്റ് വെച്ചിട്ട് സ്റ്റോപ്പാക്കുന്നു
അതെന്താ ഈ കളിക്കണ്ട അത്ര ഉണ്ടാവില്ല.
എന്ത് കുട്ടിക്ക് മാല ഇഷ്ടായില്ലേ?
ആയില്ലേ?
വലുതാണോ? ആ എന്നാ ഊരിക്കോ, അവന് ഇഷ്ടായില്ലെങ്കിൽ ഊരിക്കോ, വേറെ വാങ്ങാം.
വേണ്ട, ചെറുതാ വേണ്ട. ചെറുതാ അവിടെ നിന്ന് കിട്ടണ്ട ഉണ്ണി, ഇതന്നെ കിട്ടുള്ളേ.
ചെറു
ഇത് സ്മാളാവും. ഇതിനെക്കാളും ചെറുതില്ല.
എന്നാ ഇനി പൂരത്തിന് വരുമ്പോ വാങ്ങാ.
പൂരത്തിന് വാങ്ങാം കേട്ടോ.
എന്നാ ഊരട്ടെ.
ഇതെന്താ അവിടെ? ഇതെന്താ ചൗത? ഇതെന്ത് ചൗത?
ഇവന്റെ ഇവന്റെ ആ കുട്ടീനെ
സൗദ സൗദ.
സൗദ പാറ സൗദ.
കണ്ടിട്ട് അതേ കണ്ണ് അതേ കണ്ണ് പറഞ്ഞ അതാണ്.
ആ
ഞാൻ ആ കുട്ടീനെ കണ്ടു പൊന്നു.
ഏയ് ചെറിയ നോക്കി.
ഏട്ടാ ഞാനേ
ഇതെന്താ അങ്ങനെ ഒപ്പല്ലല്ലോ.
അമ്മുട്ടിക്ക് ഇത്രയ്ക്ക് മുടിയുണ്ടായിരുന്നാണ് കേട്ടോ. അപ്പം എന്താ
നന്നായി എന്തായാലും വെട്ടി വെട്ടിയിട്ട് അവിടേക്ക് എത്തിച്ചല്ലോ നിങ്ങൾ.
ഏ അല്ല അത് എന്താ ഇനി കുറച്ച് വളർന്നു കഴിഞ്ഞിട്ടേ അമ്മുട്ടിക്കൊരു ആഗ്രഹമുണ്ട്.
അത്രയും കൂടി ആക്കിക്കോ.
ആ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കും.
നോക്കാ ഇവിടെ ചുരുണ്ടാർന്നു.
സൈഡ് സൈഡ് മൊത്തമല്ലേ ഇങ്ങനെ വിണ്ട് വിണ്ട് പോയിരുന്നു. ഞാനാണ് തുടക്കം കുറിച്ച് കുറച്ച് മുടി വെട്ടിക്കൊടുത്തിട്ടോ.
നോക്കട്ടെ,
പിന്നെ അവിടെ പോയപ്പോൾ അവരെ കൊണ്ട് വെട്ടിപ്പിച്ചു. ഇതാ കണ്ടോ.
Don't touch my hair.
ഇതൊക്കെ
പിന്നെ ഇവള് അമ്മൂന് അമ്മൂന് വേഗം മുടി ഉണ്ടാവും കേട്ടോ. അമ്മു എന്താ ഉലുവ അത് ഏ ആ അമ്മ വാങ്ങിയത്. ഏത് കളർ പെൻസിലോ?
എന്ത്
കളർ പെൻസിൽ അടക്കി, കളർ പെൻസിൽ അടക്കി.
എന്ത്
അതാ അല്ല അല്ല
അല്ല.
അല്ല.
അമ്മു അച്ചും കണ്ടോ? ഞാൻ അമ്മൂൻ്റെ കോട്ട് തിരുമ്പി കൊടുക്കാൻ പറഞ്ഞതാണേ. അമ്മു അതാ തുണി തിരുമ്പുകയാണ് കേട്ടോ സമയത്ത്. നോക്ക് ആകെ ഇനിയിപ്പോൾ അവൾക്ക് ഈ ഒരു വർഷം മാത്രമാണ് അവൾക്ക് കോട്ട് എന്താ യൂണിഫോം വേണ്ടുള്ളൂ. അപ്പോൾ ഒരു അവളുടെ പാകത്തിന് ഒരു കോട്ടയിൽ ഒരു കോട്ടും കൂടി അടിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ തുണി ഉണ്ട് കേട്ടോ ഇരിക്കണു. അപ്പോൾ അവൾ അടിക്കണ്ട പറഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ രാവിലെ അവൾ അത് ഇട്ടിട്ട് പോവും, വൈകുന്നേരത്ത് വന്നിട്ട് അവളെന്നെ തിരുമ്പിയിടും. ഒരു ജോഡി അവളുടെ എന്താണ്ടാ സ്കൂളിൽ നിന്ന് കിട്ടിയ തുണിയാണേ. ആ കോട്ടിൻ്റെ തുണിയുണ്ട്, പാൻറ്റിൻ്റെ തുണിയുണ്ട് കേട്ടോ. എന്താ അവളുടെ യൂണിഫോമിൻ്റെ തുണിയുണ്ട്. അപ്പോൾ അത് അച്ഛന് അടിച്ചാൽ മതി, എന്തിനാ വെറുതെ. ഒമ്പതാം ക്ലാസ്സിലാണ് കിട്ടിയത്. അപ്പോഴേക്കും നമ്മൾ രണ്ട് ജോഡി അവൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു ഇനി അടിക്കണ്ട അമ്മ, അത് അച്ഛന് വാങ്ങാന്ന്. ആദ്യത്തെ ഒരു വർഷം നമ്മൾ യൂണിഫോം എടുത്തടിക്കണം, രണ്ടാമത്തെ വർഷമാണ് സ്കൂളിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ വെച്ചിട്ട് കേട്ടോ. ഞാൻ എത്ര പറഞ്ഞാലും കുട്ടിക്ക് ടോ അത് മതി, ഇനി അത് ആരെടുക്കുക ആരെടുക്കുക എന്ന് പറഞ്ഞിട്ട് അവൾ അടിക്കാൻ എടുത്തില്ല. എന്നിട്ടാണെങ്കിലും അവൾക്ക് ഇഷ്ടമുള്ള ആ കോട്ട് മാത്രമാണ് അവൾക്ക് പറ്റുകയും ചെയ്യുള്ളൂ. അപ്പം അതാ കുഞ്ഞിന് കടക്കാറായിട്ടത് എൻ്റെ അമ്മൂട്ടിയുടെ പുതപ്പാണ്. അമ്മൂൻ്റെ പുതപ്പ് രാവിലെ നാലരയ്ക്കൊക്കെ നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ് പറഞ്ഞിട്ട് ഇങ്ങനെ മൂടി പുതച്ചിട്ടാണ് വരിക. എന്താ കുഞ്ഞു കാണിക്കണേ?
കുഞ്ഞ് വാതിൽ ചവിട്ടി പൊളിച്ചപ്പോൾ കുഞ്ഞിനെ ചവിട്ടി പുറത്താക്കിയുണ്ട്.
എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞാണ്.
കുഞ്ഞൻ പുറത്താന്ന്, കുഞ്ഞൻ പുറത്താന്ന്.
ഏ
ഇനി കുഞ്ഞിന് റൂമിൽ കയറാൻ പറ്റില്ല.
ഏ ഇവിടെ ഇവിടെ തന്നെ അവൻ കിടക്കണിപ്പോൾ ചേച്ചിമാരുടെ കൂടെ അല്ലേ, നടുക്കിലല്ലേ?
അതെ ഞാൻ ഇന്നലെ ഇവിടെ കിടന്ന്
ആ ഏത് ചേച്ചീനെ പറ്റി പിടിച്ച് കിടക്കുക? ആരെയും പറ്റി പിടിക്കില്ലേ? അപ്പൊ ഈ എൻ്റെ കൂടെ കിടക്കുമ്പോ എന്തിനാ എന്നെ പറ്റി പിടിക്കണാണ്? ഏ ഏ അതെന്താ പറ്റി പിടിക്കണത്? ഏ അത് പറ. അപ്പൊ ഈ എന്തിനാ എന്നെ പറ്റി പിടിക്കണത്? ഏ എന്നിട്ട് എന്താ പറ പറ സൗദാ പറ.
ഏയ് നാണം വന്നു അവന്.
അവന് നാണം വന്നു. അമ്മ ഉണ്ടാക്കിയത് കാണിച്ചു കൊടുത്തില്ലല്ലോ. ഇന്ന് നമ്മൾ കുക്കിങ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല അല്ലേ. എന്നാ ഇങ്ങനെ ഇതാ കണ്ടോ, ഇത് അമ്മൂൻ്റെ കലാപരിപാടിയാണ് കേട്ടോ. അത് കണ്ടാ ഇതിൻ്റെ അടിയിൽ എന്തൊക്കെയോ സംഭവമൊക്കെ കുത്തിത്തിരുകി വെച്ചിട്ടുണ്ട്. ഇത് അമ്മ വെച്ചേക്കണു. ഇനി ഇതിനി കേട് വന്നാൽ ഞാനിവിടുന്ന് എവിടേക്കെങ്കിലും ഓടേണ്ടി വരും. വളകളൊക്കെ വെച്ചേക്കണ നോക്കിക്ക്. എന്താ അച്ചു ചേച്ചിയുടെ അച്ചുവിൻ്റെ വള, ഈ ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. കുഞ്ഞൻ്റെ എന്താ ഉള്ളത്? എന്താ ആള് കപ്പ് വാങ്ങിയില്ലേ, ആ കപ്പ് വാങ്ങിയതിന് കണ്ട ഇതാ കച്ചുവിൻ്റെ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മൂൻ്റെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, അത് കാണിച്ചെന്നില്ലല്ലോ.
പോയോ?
ഏ
ഇല്ല.
ഇല്ലല്ല.
ബോളിയോ? എന്ത് ബോളി കുഞ്ഞ?
ഇതെങ്ങനെയാടാ കുഞ്ഞാ, ഇതെങ്ങനെ ചെയ്തിരുന്നു ചേച്ചി? കണ്ട
ആ മൂന്നാം ക്ലാസ്സിലെ രണ്ട്
കണ്ട ഇതെന്താന്ന് മനസ്സിലായോ? അനിൽ സൃഷ്ടി, അനിയേട്ടൻ്റെ കേട്ടോ. ഇതിൽ നമ്പറില്ലല്ലോ, അനിയേട്ടൻ്റെ കാർഡാണ് കേട്ടോ.
നമ്പർ
അനിൽ സൃഷ്ടി പറഞ്ഞിട്ട് കുറേ ഉണ്ട്. അനിയേട്ടൻ സ്വന്തമായിട്ട് പണിയെടുക്കണ പണിയെടുത്തിരുന്നല്ലേ.
അങ്ങനെയല്ല.
സ്വന്തമായിട്ട് പണിയെടുക്കണില്ല, വിസിറ്റിംഗ് കാർഡാണ്. എന്തൊക്കെ പറയുന്നത്.
ഏയ് സ്വന്തമായിട്ട് പണിയെടുക്കുമ്പോൾ എന്താ വിസിറ്റിംഗ് കാർഡ് ഓരോരുത്തർക്ക് കൊടുക്കില്ലേ, അതന്നെ കറണ്ടും പോയി.
ആ അത് പോട്ടെ,
ഖത്തം ഹോ ഗയാ.
വിസിറ്റിംഗ് കാർഡൊക്കെ വേണം പണിയെടുക്കുമ്പോൾ.
എന്നാ കണ്ടോ, ഇത് ഫുള്ളും വിസിറ്റിംഗ് കാർഡാണ് കേട്ടോ. കണ്ടോ, ജിപ്സം ആൾ ഇൻറ്റീരിയർ വർക്ക്. എന്താ എല്ലാവരും കാണുമ്പോൾ ഇല്ലേ എങ്ങനെ പറയുക, കാണുമ്പോൾ
വെച്ചിട്ട് കേറ്റണ്ട.
ലുക്കില്ലാന്നേ ഉള്ളൂ, വർക്ക് പവറാണ് കുറേ ഉണ്ട്.
കാണുമ്പോൾ കാണുമ്പോൾ
ഏ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും അയ്യോ ഇതെന്താ പറയും. പക്ഷേ ഏട്ടാ അടിപൊളി കേട്ടോ. അതാ കണ്ടോ, അതൊക്കെ അനിയേട്ടൻ്റെ. അയ്യോ നമ്പർ വരുന്നില്ല.
ഇതൊക്കെ
നം ഇതാണ്ടോ, ഞങ്ങളിപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്പർ വെച്ച് കഴിഞ്ഞാൽ അനിയേട്ടൻ്റെ നമ്പർ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻറ്റീരിയറിൻ്റെ വർക്കുകളൊക്കെ കിട്ടുമ്പോഴേ അനിയേട്ടൻ ചെയ്ത വർക്കുകൾ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ.
ഞാൻ അവിടെ കൊണ്ട് എടുത്തേക്ക്. ഇനിയിപ്പോൾ അത് എവിടേക്ക് എടുത്തോണ്ട്
അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അനിയേട്ടൻ ചെയ്ത ഓരോ കടകൾ
അത് കാണിച്ചാൽ ആൾക്കാർ ഞെട്ടു, അമ്മാരി സീനാ.
അമ്മാതിരി സീനാണ്. എൻ്റെ മൂത്ത ഏട്ടൻ്റെ കടയൊക്കെ ചെയ്തിരുന്നത് അവ അനിയേട്ടനാണ് കേട്ടോ.
ആ അച്ഛനും.
പിന്നെ അവിടെ രണ്ട് തുണിക്കടകൾ ചെയ്തിട്ടുണ്ട്. കാ തുണിക്കട, എന്താ medical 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 അല്ലല്ലോ, അതല്ലല്ലോ,
medical shop എന്തെല്ലാം ഉണ്ട്.
പിന്നെ കണ്ണട കട.
മെഡിക്കൽ ഷോപ്പ്. ആ അത് പിന്നെ കണ്ണടയുടെ കല്ലടിക്കോട് ഒരു കണ്ണട ഷോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ അത് അച്ഛൻ വേറെ ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
മാപ്പിള മാപ്പിള സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത്. അപ്പോൾ ചിലരിങ്ങനെ ചോദിക്കില്ലേ എന്താണ് ഇവിടെ പണിക്ക് പോവാതെ ഇങ്ങനെ ഇരിക്കണേന്നൊക്കെ പറയാറില്ലേ. അപ്പം ഇങ്ങനെ ഓരോ വർക്കുകൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഇത്തെ കറിയൊക്കെ കാണിച്ചു തരാം. മുളകും മല്ലി
അത് തുറന്ന് വെക്കാൻ പറഞ്ഞു കേട്ടോ, ചൂടാറുന്നേരം. ഇപ്പം ചൂടാറിയിട്ടുണ്ടാവില്ലേ? ഇനി അത് ഡപ്പയിലേക്ക് മാറ്റിക്കും.
മുളകും മല്ലി കേട്ടോ. മുളകും മല്ലി പൊടിപ്പിച്ച് കൊണ്ടുവന്നതാണേ. എന്താ കടക്കണത് പറഞ്ഞ പോലെ ഞാനെല്ലാം കൈപ്പയ്ക്ക കണ്ടോ, കൈപ്പയ്ക്ക കൊണ്ടാട്ടം.
ഇന്നത്തെ കറി എന്താന്ന് കണ്ടേ? എനിക്ക് കയ്പ്പയ്ക്ക കൊണ്ടാട്ടം കട്ടൻ ചായയും കുടിക്കാൻ ഇഷ്ടമാണ്. ആർക്കും കയ്പും മധുരം ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ കാണിച്ചു കൊടുക്കേട്ടാ, കാണിച്ചു കൊടുക്ക്. കണ്ടോ മീൻകറി കണ്ടോ? മീൻകറി നമ്മുടെ ഇന്നത്തെ മീൻകറിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ ഉണക്കമുളകും മല്ലി വറുത്തരച്ച് കറി വെച്ചതാണ് കേട്ടോ. നമ്മൾ പൊടിയിട്ടിട്ട് ചൂടാക്കിയിട്ട് വെക്കുക ചെയ്യുക. പക്ഷെ ഇന്ന് എനിക്കങ്ങനെ വറുത്തരച്ച് കറി വെക്കാൻ തോന്നി. ഇന്ന് വറുത്തരച്ച് കറി വെച്ചതാണ്.
ഇതെങ്ങനെയുണ്ടമ്മ?
നല്ല ടേസ്റ്റാണ്. എന്താണ് നന്നായിട്ടുണ്ട്.
എന്താ നീളം കുറവാണല്ലോ.
ഞാൻ പറഞ്ഞു ഇത്ര മതി.
വെള്ളം കുറവ്.
അത് ലോക്കറ്റൊന്നുമില്ല.
എനിക്ക് ലോക്കറ്റ് ഇഷ്ടമല്ല,
നന്നായി.
ഞാൻ സിമ്പിളാണ്.
അമ്മൂനൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് എന്താ ഇപ്പം ഇങ്ങനെ മാല അമ്മ കയ്യിൽ വള ഇടില്ല,
ഞാൻ ആദ്യം ഞാൻ ഇപ്പോൾ പത്താം ക്ലാസ്സിലെത്തിയിട്ട് മാല തുടങ്ങിയത്. മാല
അവള് മാല ഇടില്ല, പൊട്ട് പൊട്ടില്ലേ, എന്താ പൊട്ട് ചെറുതിടില്ല. ഞാൻ പറഞ്ഞ് വാ
ചെറുതിട്ടുള്ളൂ.
ചെറുതല്ല പൊട്ടേ നീ എവിടെ ഇടല്ലേ,
അത് ചെറുതായിട്ടു ആ പൊട്ട് ആ ചെറുത് ആർക്കും കാണാൻ പറ്റില്ല.
കാണില്ല എന്ന് മാത്രം.
ഇടുന്ന ആൾക്ക് മാത്രമേ കാണാൻ പറ്റൂ.
ചന്ദനക്കുറി ഇടുക വെച്ചാലും ഈ കുഞ്ഞിത് അത്ര ഉണ്ടാവും. ഞാൻ പക്ഷെ ഉറുമ്പ് അടിച്ച പോലെ കേട്ടോ അമ്മ ഇടുള്ളൂ.
ഉറുമ്പ് അടിച്ച മാതിരിയാണ് ഒരു കുറിയിടല്.
അമ്മ അങ്ങനത്തെ ഒന്നും അമ്മൂന് ഇഷ്ടമില്ലാത്ത സ്വഭാവം. അച്ചുട്ടി കണ്ടോ? അച്ചുട്ടിക്ക് എന്താ ഞാൻ കണ്ണൊക്കെ ചില സമയത്ത് അച്ചുട്ടി പാവാണ്.
ആക്ച്വലി മോഡേണാ, മോഡേൺ
കുറച്ച് വെള്ളം എടുത്തിട്ട് അമ്മയ്ക്ക്. അപ്പോൾ എന്താ നമ്മുടെ പോലെ ഇല്ല കേട്ടോ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു, എന്താ അമ്മൂൻ്റെ പോലെ തന്നെയായിരുന്നു കേട്ടോ. കഴുത്തിൽ മാലേ എന്താ ഇതൊന്നും ഇടില്ല. പക്ഷെ ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇടുമായിരുന്നു. എപ്പോഴും എനിക്ക് ആ ശീലമുണ്ട്. കുളി കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ ഞാൻ ചന്ദനക്കുറി അധികം ചന്ദനക്കുറി ഇടും. അതില്ലാത്തൊരു പരിപാടി ഇല്ല പറഞ്ഞില്ലേ. പക്ഷെ
ചന്ദനക്കുറി ഇടില്ല.
ഞാനാണ് ഇവിടെ.
ഇവിടെ അച്ചുട്ടിയാണ് ഇടുക.
അതെ.
അച്ചു അമ്മൂനെ ഓർമ്മ ഉണ്ടെങ്കിലേ അമ്മ ഇടുള്ളൂ. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവങ്ങൾ ഓരോ മക്കളും ഓരോ തരല്ലേ. അപ്പോൾ ഇന്ന് സന്തോഷമായില്ലേ? നമ്മൾ പുറത്ത് പോയിട്ട് കുറേ കേട്ടോ, എത്ര രണ്ട് മാസമൊക്കെ ഇല്ലേ ഞങ്ങൾ. എന്താ ക്രിസ്മസിൻ്റെ തലേ ദിവസം ഞങ്ങൾ ഒറ്റപ്പാലം പോയതാണ്. പിന്നെ ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല. ഒരു മാസത്തിൻ്റെ മുകളിലൊക്കെ ആവാറായി. എവിടേക്കും പോയിട്ടില്ല.
ഞാൻ പോയല്ലോ,
ഇവിടുന്ന് കല്ലടിക്കോടോ എവിടേക്കും പോയിട്ടില്ല. അപ്പോൾ ഇന്ന്
ഞാൻ പോയി മണ്ണാർക്കാട് ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിലേക്ക്
ആ ഹോസ്പിറ്റലിലേക്ക് അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
ഹോസ്പിറ്റലിലേക്ക്
നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ പോവാണ്ടേ സുകന്യ പറഞ്ഞിരുന്നു മലമ്പുഴയിൽ പൂ
പിന്നെയും പോയി കല്ലടിക്കോട് പോയില്ലേ കേക്ക് വാങ്ങാൻ വേണ്ട. ആദ്യം കേക്ക് വാങ്ങാൻ വേണ്ടിയത് ആ ദിവസം ഞാൻ മുന്നേ പോയില്ലച്ചാ, മുന്നേ പോയി
കേക്ക് വാങ്ങാൻ പോയി. അതിന് അച്ഛൻ്റെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ. ഏ
കല്ലടിക്കോട് പോയി പിന്നെ അടിക്ക് പോയിച്ചാ
പിന്നെ എവിടേക്കാ പോണ്?
പിന്നെ പോയി നരിയമ്പാടും പള്ളിയിൽ അടിക്കും.
അതൊക്കെ ഇടയ്ക്ക് ദിവസം പോണതല്ലേ.
അപ്പോൾ നമ്മൾ പുറത്ത് പോകാണ്ട് ഇന്നിങ്ങനെ പുറത്ത് പോയപ്പോൾ ഒരു സന്തോഷം. ഇടയ്ക്കൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചാടാൻ പറ്റുമ്പോൾ, ഞാനങ്ങനെ എപ്പോഴും പോകണമെന്നൊന്നും പറയില്ല, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പോവുക എന്നാ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ എന്നാൽ ശരി. അപ്പോൾ അമ്മ പിന്നാലെ കൂടുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഒമ്പതാം തീയതി ഒരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിനാകുമ്പോഴേക്കും ഡ്രസ്സ് എന്തെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
എടുക്കച്ചാ എടുക്ക
പിന്നല്ലേ, നല്ല ഡ്രസ്സ് കൊണ്ടാണ് പോയാൽ മതി.
എടുക്കടാ.
ഇപ്പോൾ
അമ്മക്ക് എടുക്കാ, ഞങ്ങൾക്ക് എടുക്കണം.
അമ്മയ്ക്ക് എടുക്കണില്ല,
എടുക്കടാ, ഒറ്റക്ക് എടുക്കണം.
എനിക്ക് വേണ്ട. നിനക്ക് എടുത്താൽ ഞങ്ങൾക്ക് എടുക്കാൻ പറയാനല്ലേ,
എടുക്കണം, എടുക്കണമ്മ.
എനിക്ക് വേണ്ട.
എന്താ അത് ഇന്നലെ പൊറോട്ട ഇന്നലെ പൊറോട്ട കിട്ടി.
അച്ഛാ
മിഞ്ഞാന്ന് എന്താ നമ്മൾ മിഞ്ഞ നെയ്ച്ചോറുണ്ടാക്കി.
നെയ്ച്ചോറ്.
ഇപ്പോൾ അതാ മൂന്ന് ദിവസം ശരിയായി. ഇന്നിപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ബിരിയാണി കിട്ടി. ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ വാർപ്പാവുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ചെയ്യുമ്പോൾ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പം നമുക്കിങ്ങനെ ബിരിയാണിയൊക്കെ കിട്ടും കേട്ടോ. ബിരിയാണി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇപ്പോഴും അവർ ആറും ആറരയ്ക്കൊക്കെ കൊണ്ടുവന്നാ തോന്നുന്നുണ്ട്. ആ ഇപ്പോഴാണ് കൊണ്ടുവന്നത്, കുറച്ച് മുമ്പേ. എന്താ അച്ചു നിങ്ങളല്ലേ ഇപ്പം കഴിച്ചത്, പിന്നെയും നിങ്ങൾ എന്തെങ്കിലും കഴിക്കണത്? ഏ ഏ ഇതന്നെ സലാഡും ബിരിയാണിയും.
എന്തെങ്കിലും എടുത്ത് തിന്ന്. ആ ശരി.
ഞങ്ങൾക്ക് നമുക്ക് ചോറിന് സുനിക്ക് കഴിച്ചോട്ടെ. സുനി നമ്മുടെ വീഡിയോ നിർത്തിയാലോ? അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ടില്ലേട്ടാ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ കാണുമ്പോൾ നമുക്ക്, ആൾക്കാരല്ല അവർക്ക് വീഡിയോയിൽ പെടുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ. മലമ്പുഴ പൂക്കാലം പറഞ്ഞിട്ടേ പൂക്കളുടെ ഒരു ഷോ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തുടങ്ങിയിട്ട് കഴിയാറായേക്കണോ. അപ്പോൾ പക്ഷെ നമ്മൾ പോകണമെന്നൊക്കെ വിചാരിച്ചാണ് വൺ എന്താ പിന്നെ അതും നടന്നില്ല അല്ലേ. ഞങ്ങളിങ്ങനെ എന്താ ഇത് കൂടെ ഇങ്ങനെ വീഡിയോ കൂടിയും പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലത്തെ ഏട്ടനൊക്കെ പറഞ്ഞിരുന്നു എന്താ പോയിട്ട് വീഡിയോ എടുക്കണില്ലേ എന്നുള്ളത്. ഓരോ തിരക്ക് കാരണം മലയ്ക്ക് പോവും. ഒന്നാമത് ഏട്ടന് ഭയങ്കര ചുമ നിന്നിട്ടില്ലേ.
അടുത്ത
ഏട്ടനാ മരുന്ന് കഴിക്കുമ്പോൾ മാത്രം ഏട്ടൻ്റെ ഒന്ന് കുറയും. ഇനി നാല് ദിവസം നാളത്തെ കഴിഞ്ഞ് പോണ്ടേ, നാല് ദിവസം കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ അടുത്ത് പിന്നെ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ
അപ്പോൾ ഏട്ടൻ ആശുപത്രിയിൽ പോകും, വയ്യായ മാറാണ്ട് പിന്നെ പോണ ബുദ്ധിമുട്ടല്ലേ വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത നമുക്ക് പറയാനുണ്ട് കേട്ടോ. അതിപ്പോഴും നല്ല കുറച്ചും കൂടി കഴിയട്ടെ, എന്നിട്ടേ ഉള്ളൂ നല്ലൊരു സന്തോഷ വാർത്ത പറയാല്ലേ.
എന്ത് എന്ത്
ഏ ലോട്ടറി അടിച്ചു എന്ന് പറയാൻ അത് പറഞ്ഞു തരാട്ടാ.
എത്ര അടിച്ച്?
ഏ അടിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
അല്ലാതെ അടിച്ചാലേ പറയാൻ പറ്റൂ. പാതി എടുക്കട്ടെ.
എടുക്കട്ടെ. എന്താണ് അച്ചു അത് കാണിച്ചു കൊടുക്കാനാ? അത് കണ്ടു.
അത് കാണിച്ചു കൊടുത്തു, അത് കൊച്ചിക്ക് കാണിച്ചു കൊടുത്തു.
ഇത് കത്തിച്ചാ കത്തിക്കും.
എന്താമ്മോ
അതൊക്കെ കത്തിച്ച് കാണിച്ചത്.
എനിക്കിത് കാണണേ.
ഓ കണ്ണ കണ്ട കണ്ട കണ്ട.
ആ മാല കാണണം പറഞ്ഞ അതിന്റെ വെള്ളി ഈ വെള്ളി കളർ ഉണ്ടായിരുന്നേട്ടാ. ഞാൻ എന്നിട്ട് അമ്മൂനോട് അത് എടുത്തോളാൻ പറഞ്ഞപ്പോ അല്ലേ അമ്മുട്ടി വേണ്ടാന്ന്. എന്തേ പേടിക്കൊണ്ട്
എന്താണ് അതിൽ പേടിക്കാനൊന്നുമില്ലല്ലോ.
അമ്മൂന്റെ നോക്ക് എന്താ ഈ കുരു മുഖത്തെ കുരു വരുന്നത് സ്കിൻ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടാ. അയ്യോ സ്കിൻ ഡോക്ടറെ കാണിക്കാൻ ഇനിയിപ്പോൾ എന്താ ഇവിടെ പറഞ്ഞാൽ മണ്ണാർക്കാടേ ഉള്ളൂ ഒരു സ്കിൻ ഡോക്ടർ, അല്ലെങ്കിൽ പാലക്കാടേ ഉള്ളൂ. അപ്പോൾ എവിടേക്കെങ്കിലും ഒരിടത്തേക്ക് ഇങ്ങനെ പോകണം. ഇതിൻ്റെ ഈ ഒരു ഇതിനെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു മാലയുടെ വേറൊരു രീതി, വേറൊരു ടൈപ്പ് മാലയ്ക്കില്ലേട്ടാ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഏ ആ ഞാൻ അറിഞ്ഞത് അതിന് അമ്മ
അത് റോസ് ഗോൾഡ് ഒന്നല്ല,
ഇതിനെത്ര രൂപ?
എന്റെ എഴുത്ത
പറ്റിപ്പ്.
അതിന് നൂറ്റി എഴുപത്തഞ്ച്.
നൂറ്റി
അമ്മൂട്ടി ഇത് നട്ടിട്ടീ.
ഇത് മതിയോ? നൂറ്റി എഴുപത്തഞ്ചോ
ഏയ്
ആമസോണിൽ നിന്ന് വാങ്ങിയതാ.
അഞ്ഞൂറ്?
ബിരിയാണിയുടെ മണം
എന്താ
വാട്ടി സ്വർണം നേട്ടാ.
ഏ ഇങ്ങനത്തെ മാലയാ? ഇത് എൻ്റെ അടുത്ത് എത്ര എണ്ണം ഉണ്ടായിരുന്നില്ല. വെടിങ്ങുന്ന മാലയല്ലേ ഇട്ട് കിടക്കുന്നത്.
ഓ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് രണ്ടു പ്രാവശ്യം കന്യക തുടിക്കളി.
എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇത് കളറ് പോയില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. ഏ
അവരങ്ങനെയൊക്കെ പറയും.
അച്ചേച്ചി ഇട്ട് ആ ചെന്നണ്ട് ഇനി അയച്ചെന്നു
ആ അച്ചു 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 പറയുന്ന കേട്ടോ.
അവൾക്ക് ഇട്ട് കൊടുക്ക്.
അതല്ല അച്ചു പറയുന്ന കേട്ടോ. ഇട്ട് ഇട്ട് മതി മതി.
കേട്ടോ. ഇനിയും അമ്മയുടെ സമയം തീർന്നു.
ഞാൻ ഊര്
മോനെ കാട്ടി
ഇതെന്ത് നിങ്ങളാ വേണ്ടേ? ഈ
കടയത്തെ എനിക്ക് ഇങ്ങനെ ബ്ലേഡിന്റെ ആവശ്യത്തൊന്നും അങ്ങോട്ട്
ഈന്നുണ്ട്.
ഈ എന്തിനാ മോദിയെ?
കാണിച്ചില്ല.
ബാ ബാ. ആ എൻ്റെ അമ്മൂട്ടിക്കാണ് രസം.
ഈ
മതി മതി, ഇന്നെ പോക്കണ്ട.
ക്ലാസ് എല്ലാവർക്കും ഉണ്ട്.
ഇതില് കൂടുതൽ നല്ലതില്ലേ വട്ടമാണ്.
ഏ
ക്ലാസ് എല്ലാവർക്കും ഉണ്ട്, പക്ഷെ എനിക്ക് എന്ത് ഇഷ്ടമല്ല.
വട്ടോ ഏത് ഇതോ? ആ ഇപ്പം എല്ലാവരും ഇതാത്ര ഇടുന്നത് അമ്മുട്ടി.
എന്നാലും ഇതാ നല്ലത്.
എല്ലാ ഏ
നോക്കി നോക്കാം ബോയ്സിന്റെ കഴിച്ചത്.
I am very simple.
ആ ഞാൻ വിചാരിച്ചു കിച്ചു കരയും കിച്ചുവിന് മാല വാങ്ങാത്തത് കൊണ്ടെന്ന്. പക്ഷെ കിച്ചു
അവനൊരു ഊസലില്ല.
ഏയ് അവൻ്റെ കൂസലില്ല.
എന്താ പോയപ്പം എനിക്ക് നാളെ വാങ്ങി തരുന്നോ?
അച്ചുവിൻ്റെ കഴുത്തിക്ക് നല്ല രസമുണ്ട് നോക്കട്ടാ അല്ലേ?
അത് പറഞ്ഞിട്ടല്ലേ ഞാൻ കരയാത്ത.
നന്നായിട്ടുണ്ട് അച്ചുവിൻ്റെ കഴുത്തിക്ക് കണ്ട.
കുറച്ചും കൂടി ലേറ്റ് ആണെന്ന് നേരെ ഇട്ടതിൻ്റെ കുളത്ത് മാത്രമേ കാണൂ.
നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടാ.
കറക്റ്റ് ബോഡീന്റെ.
അച്ചുട്ടിക്ക് പൊന്നും കൊടുത്തിന് പൊട്ട്
നമ്മളൊക്കെ നമ്മളൊക്കെ പോകാം.
നമ്മളൊക്കെ പോകുന്നില്ല. മറ്റവരതാ കുഞ്ഞിനവിടെ കിടക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിർത്തട്ടെ. വീഡിയോ നിർത്തി നമുക്ക് പപ്പുവിന് കഴിക്കാൻ കൊടുക്കണം.
ബാ,
ഇതാ കണ്ടോ കഴിച്ച പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നത്. അവരവർ കഴിച്ച പാത്രങ്ങൾ കഴുകിക്കാൻ വയ്യാ കിച്ചട്ടാ.
ഞാൻ പോട്ടെ എന്നാ.
ഏ കണ്ടോ പോട്ടേന്ന്.
ഞാൻ കഴിച്ചു, അത് കഴുകി വെച്ചു.
ഏ കഴിച്ച പാത്രങ്ങൾ ആൺകുട്ടികളാണോ വെച്ചാലും പെൺകുട്ടികളാണോ വെച്ചാലും ഇല്ലേ,
ഞാൻ കഴിച്ചതിന് കഴുകിയിട്ടില്ല.
കിച്ചണ് മാല അടിച്ചോണ്ട്
അവരവർ നിൽക്ക് അവരവർ കഴിച്ച പാത്രങ്ങൾ അവരവർ കടന്ന പായ മടക്കി വയ്ക്കുക. ഇങ്ങോട്ട് നോക്ക്, കേൾക്കണ്ടോ? ഏ ഒന്ന് ഉള്ള് ഒരു കുപ്പ കണ്ടു കഴിഞ്ഞാൽ ഉള്ളടിച്ചോരുക, അതൊക്കെ കുട്ടികൾ ചെയ്യണം.
ഞാൻ കുപ്പ ഉണ്ടാവൂല, അടിച്ചു വരില്ല.
ഇത് കിച്ചണ് കഴിച്ചിട്ട് രസല്ലേ?
ഏ
അടുത്ത കുപ്പ വാരിക്കൊണ്ട് കളയും.
ഇത് രസല്ലേ കിച്ചുവിന്?
എന്താ ഇത്? അയ്യോ, എന്താ
ആ.
ഇവിടെ ഒന്നും വേണ്ട.
ഇത്? വേനിക്ക് വേനിക്ക്.
കിച്ചു, നീ ഒരു പാട്ട് പാടി കൊടുത്താ. കുറേ ദിവസമായി കിച്ചുവിൻ്റെ പാട്ട്.
ഞാൻ മറന്നു എന്റെ അമ്മേ.
അതെ.
അതെ, അവിടുത്തെ പാട്ടാടാ.
മലർക്കൊടി.
മതി കിച്ചു, നിർത്ത് നിർത്ത്.
അത് ചേച്ചു രാത്രി ഇവിടുത്തെ നാട്ടുകാർക്ക് നടക്കണ്ട.
ആ, ആവേശം കയറി, ആവേശം കയറി. എന്താ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ അത്.
ഞാൻ അമ്മച്ചിക്ക്.
അച്ഛൻ ഹണി.
മലർക്കൊടി.
അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ എല്ലാവർക്കും. കാരണം എന്താണെന്നറിയോ, ഇന്ന് അവർക്കൊക്കെ കിട്ടേണ്ട സാധനങ്ങളൊക്കെ കിട്ടിയില്ലേ, അതിന് കൊണ്ടുള്ള ഉഷാറാണ്. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തട്ടെ, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും കളിക്കാനും വർത്താനം പറയാനും നിൽക്കും. ഇനി അല്ലെങ്കിൽ എൻ്റെ എന്താ ഇവരോട് കളിച്ച് വർത്താനം പറഞ്ഞ് രാത്രി കിടക്കുമ്പോഴേക്കൊക്കെ കുറേ നേരം വൈകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏ അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം.
മഞ്ഞ.